ഈമാൻ ഉണ്ടാകണം, വിശ്വാസമുണ്ടാകണം. അള്ളാഹുവിലുള്ള വിശ്വാസത്തോടുകൂടി ആ വിശ്വാസത്തിനനുസരിച്ചുള്ള ജീവിതത്തിലെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തന്റെ എല്ലാം പടച്ച തമ്പുരാനിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ദുനിയാവിൽ ഒരു മനുഷ്യൻ നേരിടേണ്ടി വരുന്ന വിപത്തുകളെ തരണം ചെയ്യാനുള്ള ഏറ്റവും വലിയ ആയുധമെന്നാണ് അദ്ദേഹത്തിന്റെ ഈ ഉപദേശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ ഉൾക്കൊള്ളേണ്ടുന്ന നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വിശുദ്ധ ഖുർആനും അതാണ് നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിലേക്കാണ് ഞങ്ങൾ മടക്കപ്പെടുന്നത് എന്ന വിശ്വാസം. ആ അള്ളാഹുവിൽ നിന്നാണ് നന്മകൾ ഉണ്ടാകുന്നത്, ആ അള്ളാഹുവിൽ നിന്നാണ് തിന്മകൾ ഉണ്ടാകുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടുന്ന, ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടുന്ന വിശ്വാസ കാര്യങ്ങളെ എണ്ണി പഠിപ്പിച്ച കൂട്ടത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസം ഒന്നാമതായി പറഞ്ഞെങ്കിൽ, സഹോദരങ്ങളെ, പ്രത്യേകമായി ആറാമതായി പടച്ച തമ്പുരാനിലുള്ള വിശ്വാസത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ? എന്താണ് ആ വിശ്വാസം? നന്മയുടെയും തിന്മയുടെയും കാര്യത്തിലുള്ള വിശ്വാസം അല്ലേ? മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച കൃത്യമായ വിശ്വാസ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു വിശ്വാസ കാര്യത്തിൽ വീഴ്ച പറ്റിയാൽ അവന്റെ ഈമാനിന് കേടുപാടുകൾ സംഭവിക്കും, അവന്റെ ഈമാൻ ദുർബലപ്പെടും. എന്നാൽ നമ്മുടെ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ ജീവിതത്തിൽ ആറാമത് പറഞ്ഞ നന്മയുടെയും തിന്മയുടെയും കാര്യത്തിലുള്ള അള്ളാഹുവിന്റെ വിധിയിലുള്ള വിശ്വാസത്തിന് പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടോ? പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ? ദൗർബല്യം സംഭവിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, നമ്മളെടുത്ത് പരിശോധിക്കേണ്ടതില്ലേ? നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നിശ്ചയിച്ചതായ ഒരുപാട് സംഭവങ്ങൾ കടന്നുപോകും. നമ്മുടെ ആയുസ്സിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും, അല്ലേ? രോഗം, വളരെ പ്രയാസകരമായ കഠിനമായ രോഗങ്ങൾക്ക് വിധേയമാകുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. രോഗം വന്നു കഴിഞ്ഞാൽ, രോഗിയായി കഴിഞ്ഞാൽ ആ രോഗി എന്താണ് ചെയ്യേണ്ടത് എന്ന് ISLAM വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. രോഗത്തിന് പടച്ച തമ്പുരാൻ ചികിത്സ നിശ്ചയിച്ചിട്ടുണ്ട്, അള്ളാഹു മരുന്നിറക്കിയിട്ടുണ്ട്. മനുഷ്യന് ബാധിക്കുന്ന രോഗങ്ങളിൽ മരുന്നുണ്ട് എന്ന് പഠിപ്പിക്കുന്ന മതം അല്ലേ? ആ മരുന്ന് രോഗത്തിന്റെ ചികിത്സയായി സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കുമ്പോ ഒന്നാമതായി രോഗിയായ ഒരു മനുഷ്യൻ എന്തു ചെയ്യണം?
രോഗം തനിക്ക് പ്രദാനം ചെയ്തത്, തനിക്ക് നൽകിയത് പടച്ച തമ്പുരാനാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസി ആദ്യമായി തന്റെ രോഗം മാറുന്നതിന് മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. എന്താണ് ആ പ്രാർത്ഥന? ആ രോഗിയുടെ രോഗം മാറാൻ വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. രോഗി പ്രാർത്ഥിക്കുന്നതോടൊപ്പം രോഗിയെ സന്ദർശിക്കുന്ന ഒരു വിശ്വാസിയുടെ അവന്റെ പ്രാർത്ഥന എന്തായിരിക്കണമെന്ന്, അല്ലാഹുമ്മ ഇശ്ഫി അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. അല്ലാഹുവേ, നീയാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീ രോഗത്തെ സുഖപ്പെടുത്തണമേ, നീ രോഗത്തെ സുഖപ്പെടുത്താതെ ഒരു രോഗവും ഭേദമാവുകയില്ല എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടുന്നവനാണ് വിശ്വാസി എന്ന് പഠിപ്പിക്കുന്നു. അള്ളാഹുവേ, എന്റെ രോഗം സുഖപ്പെടുത്തണമേ എന്നാണ് ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത്. ജീവിതത്തിൽ വിപത്തുകൾ ബാധിക്കുന്ന സന്ദർഭത്തിൽ ആ വിപത്തുകൾ വരുമ്പോൾ അള്ളാഹുവേ, എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങളെ, ബുദ്ധിമുട്ടുകളെ നീ എനിക്ക് ആ ബുദ്ധിമുട്ടുകളെ, വിപത്തുകളെ ഒഴിവാക്കി തരണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടുന്നവരാണ് വിശ്വാസി എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ISLAM. പക്ഷേ സഹോദരങ്ങളെ, നമ്മുടെ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടുന്നതിന് പകരമായി രോഗം വരുന്ന സന്ദർഭത്തിൽ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സാഹചര്യമുണ്ട്. ആ രോഗത്തിൽ നിന്ന് വിമുക്തി നേടാൻ കൈകളിൽ നൂലുകൾ കെട്ടിക്കൊണ്ട്, അതേപോലെ തന്നെ ഏതെങ്കിലും നിലക്കുള്ള ശക്തികൾ എഴുതിക്കൊടുക്കുന്ന, ശക്തികളെന്ന് വിശ്വസിക്കുന്ന എഴുതിക്കൊടുക്കുന്ന ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും അതിലാണ് തങ്ങളുടെ രക്ഷ, തങ്ങളുടെ രോഗങ്ങൾക്കുള്ള ശമനം അതിലാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളായി നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ ആളുകൾ മാറിക്കഴിഞ്ഞു, അല്ലേ? എല്ലാം റബ്ബിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന, എല്ലാ നന്മകളും തിന്മകളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന വിശ്വാസിയുടെ ജീവിതത്തിൽ അതുണ്ടാകാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ഉറുക്ക് കെട്ടിയാൽ, തന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും രക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിൽ പങ്കുചേർത്തു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ഉച്ചരിക്കുവാൻ വേണ്ടി പ്രവാചകന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പ്രവാചകനോട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്ന ഒരു സംഘം ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലെ 9 പേരുടെ ആ ബൈഅത്ത് സ്വീകരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ 9 പേരുടെ ബൈഅത്ത് സ്വീകരിക്കുകയും ഒരാളുടെ ബൈഅത്ത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്തപ്പോ അവർ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്താണ് അദ്ദേഹത്തിൽ നിന്ന് താങ്കൾ അത് സ്വീകരിക്കാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളുടെ കൈകളിലേക്ക് ചൂണ്ടിപ്പറഞ്ഞു, അവന്റെ കൈകളിൽ തമീമത്തുണ്ട് എന്ന്, ഉറുക്ക് കെട്ടിയിരിക്കുന്നു എന്ന്, അല്ലേ? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൻ അല്ലക ഫഖദ് അശ്റക, ആരെങ്കിലും തമീമത്ത് ബന്ധിച്ചുവെങ്കിൽ അവൻ ശിർക്ക് ചെയ്തവനാണ്. അങ്ങനെ അയാൾ തന്റെ കൈകളിൽ കിടക്കുന്ന ഉറുക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചെറിഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹവുമായി ബൈഅത്ത് ചെയ്തത് എന്ന് ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, രോഗം വന്നാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. കാരണം ആ രോഗങ്ങളെ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. നമ്മുടെ കൈകളിലോ നമ്മുടെ കാലുകളിലോ നമ്മുടെ ശരീരങ്ങളിലോ ഏതെങ്കിലും ഒരു ശക്തി തരുന്ന എന്തെങ്കിലും ഒന്ന് കെട്ടിവെച്ചാൽ അതുകൊണ്ട് അള്ളാഹു ഒരിക്കലും നമ്മുടെ ആ രോഗത്തിന് ശമനം നൽകാൻ സാധ്യമല്ല. അതുകൊണ്ടൊരിക്കലും അവർക്ക് അള്ളാഹു അല്ലാത്ത ശക്തികൾക്ക് നമ്മുടെ രോഗത്തിന് ശമനം നൽകാൻ സാധ്യമല്ല. ഇതൊരു വിശ്വാസിയുടെ വിശ്വാസമാണ്. വിശുദ്ധ ഖുർആൻ വളരെ ഖണ്ഡിതമായി പറഞ്ഞു, വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ. നിനക്ക് നിന്റെ ജീവിതത്തിൽ അള്ളാഹു ഏതെങ്കിലും ഒരു ദോഷം വരുത്തി വെക്കുന്നുവെങ്കിൽ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ, ആ രോഗത്തെ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവല്ലാതെ മറ്റാരുമല്ല. വഇൻ യുരിദിക ബിഖൈരിൻ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ പടച്ച തമ്പുരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫലാ റാദ്ദ ലിഫദ്ലിഹി, അള്ളാഹു നൽകുന്ന ഔദാര്യത്തെ, അള്ളാഹു നൽകുന്ന അനുഗ്രഹത്തെ, അള്ളാഹു നൽകുന്ന നന്മയെ ഒരിക്കലും മറ്റൊരാൾക്കും തടുക്കാൻ സാധ്യമല്ല. യുസീബു ബിഹി മൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആർക്കാണോ ബാധിക്കുന്നത് അത് തന്റെ അടിമകളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് ബാധിക്കും. വഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഇതാണ് ഒരു വിശ്വാസിയുടെ അള്ളാഹുവിലുള്ള വിശ്വാസം. ആ അള്ളാഹുവിൽ നിന്നാണ് നന്മയുണ്ടാകുന്നതെന്ന വിശ്വാസം, അള്ളാഹുവിൽ നിന്നാണ് തിന്മയുണ്ടാകുന്നതെന്ന വിശ്വാസം, അള്ളാഹുവാണ് നാളത്തെ കാര്യങ്ങൾ അറിയുന്നവനെന്ന വിശ്വാസം, അള്ളാഹുവാണ് ഗൈബ് അറിയുന്നവനെന്ന വിശ്വാസം. ആ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. പക്ഷേ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നിരോധിച്ച ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ മുസ്ലിം സമൂഹം ഇന്നും അത് തോളിലേറ്റിക്കൊണ്ട് നടക്കുന്നുണ്ട്, അത് വഹിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, അല്ലേ? എന്താണത്? അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ശക്തി, ആ ശക്തിയിൽ നിന്ന് ഉപദ്രവവും ഉപകാരവും ലഭിക്കുമെന്ന വിശ്വാസത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അള്ളാഹുവിന് ഞാനിതാ എല്ലാം ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന, എന്ന് പറയേണ്ടുന്ന, എന്ന് പഠിപ്പിക്കപ്പെടുന്ന വിശ്വാസികളുടെ ജീവിതത്തിൽ വരെ ആ രൂപത്തിലുള്ള വിശ്വാസ വൈകല്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടതായി നമ്മൾ കാണുന്നു, അല്ലേ? ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാൻ സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തവക്കൽതു അലല്ലാ എന്ന് പറയേണ്ടുന്നവരാണ് വിശ്വാസി.
അള്ളാഹുവിന്റെ നാമത്തിൽ ഞാനിതാ കാര്യം പടച്ച തമ്പുരാനെ നിന്നിലേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാഹുവിൽ തവക്കുലാക്കി തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടുന്ന വിശ്വാസി അവന്റെ മുന്നിൽ ഒരു പൂച്ചവട്ടം ചാടിയാൽ അന്നവന്റെ യാത്ര അവൻ മുടക്കുകയാണ്, അല്ലേ? അല്ലെങ്കിൽ അവന്റെ മുന്നിൽ അവന് കാണാൻ സാധിക്കാത്ത എന്തെങ്കിലും ഒരു വിപത്ത് കണ്ടു കഴിഞ്ഞാൽ അന്നവൻ ശകുനം കാണുകയാണ്, അവന്റെ യാത്ര അവൻ മുടക്കുകയാണ്. സഹോദരങ്ങളെ, ISLAM ഇൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ, മുസ്ലിമായ ഒരു മനുഷ്യൻ, മുഅ്മിൻ